യുദ്ധമുനമ്പിൽ US പ്രതീക്ഷ. ഗാസ വെടിനിർത്തൽ ചർച്ചയിൽ പ്രതീക്ഷയർപ്പിച്ച അമേരിക്ക. ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട കരാറിന് തയ്യാറാണെങ്കിലും ആക്രമണം അവസാനിപ്പിക്കില്ലെന്ന് നെതന്യാഹു വ്യക്തമാക്കി. ഗാസ സിറ്റിയിൽ നിന്ന് പലായനം ചെയ്യുന്നവർക്ക് നേരെ ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ ഗാസ സിറ്റിയിൽ നിന്ന് ആയിരങ്ങളെ ഒഴിപ്പിച്ച ഇസ്രായേൽ വ്യാപക ആക്രമണം തുടരുകയാണ്. റഫ, ഖാൻ യൂനീസ്, സുജാജിയ എന്നിവിടങ്ങളിൽ നിരവധി കൂട്ടക്കുരുതികൾ അരങ്ങേറി. ശുജാജിയിൽ മാത്രം 60 മൃതദേഹങ്ങൾ കണ്ടെടുത്തു. വടക്കൻ ഗാസയിൽ ആശുപത്രികളുടെ പ്രവർത്തനം നിലച്ചു. സുരക്ഷിതമെന്ന് സൈന്യം പറയുന്ന ദേർ അൽബലാഹ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്കും ഇസ്രായേൽ ആക്രമണം വ്യാപിപ്പിച്ചു. 9 മാസം പിന്നിട്ട ഗാസ ആക്രമണത്തിൽ 38,345 പേരാണ് ഇതിനകം കൊല്ലപ്പെട്ടത്. അതേസമയം israel hamas വെടിനിർത്തൽ ചർച്ചയിൽ ശുഭപ്രതീക്ഷയുണ്ടെന്ന് US ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി പറഞ്ഞു. ഇരുവിഭാഗവും തമ്മിലെ ഭിന്നതകൾ കുറയുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അമേരിക്കൻ സംഘം കെയ്റോയിൽ തന്നെ തുടരുകയാണ്. ബന്ദിമോചന കരാറിന് ഒരുക്കമാണെങ്കിലും അപ്രായോഗിക ഉപാധികളാണ് ഹമാസ് ഉന്നയിക്കുന്നതെന്ന് നെതന്യാഹു കുറ്റപ്പെടുത്തി. ഗാസയിൽ ഈജിപ്തിനോട് ചേർന്ന അതിർത്തി പ്രദേശങ്ങളുടെ നിയന്ത്രണം വേണമെന്നതുൾപ്പെടെ നിരവധി നിർദ്ദേശങ്ങൾ നെതന്യാഹു അമേരിക്കയ്ക്ക് മുൻപാകെ സമർപ്പിച്ചതായും റിപ്പോർട്ടുണ്ട്. ലക്ഷ്യം പൂർത്തീകരിക്കാതെ സൈനിക പിന്മാറ്റത്തിന് തയ്യാറല്ലെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും വ്യക്തമാക്കി. ഹമാസുമായി ഉടൻ വെടിനിർത്തൽ കരാർ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ആയിരങ്ങൾ ഇന്നലെയും തെരുവിലിറങ്ങി. ഇസ്രായേലിലേക്ക് ബോംബുകളുടെ കയറ്റുമതി പുനരാരംഭിക്കാനൊരുങ്ങുകയാണ് അമേരിക്ക. 500 പൗണ്ട് ബോംബുകളാണ് ഇസ്രായേലിലേക്ക് US പുതുതായി കയറ്റുമതി ചെയ്യുക. അതേസമയം വീടും ഉറ്റവരെയും നഷ്ടപ്പെട്ട് പട്ടിണിയിൽ കഴിയുന്ന ആയിരക്കണക്കിന് പലസ്തീനികൾക്കെതിരെ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ സേന. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ ലക്ഷക്കണക്കിന് ആളുകളോട് ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രായേൽ സേന മുന്നറിയിപ്പ് നൽകി. ഗാസ സിറ്റി മുതൽ ദക്ഷിണ മധ്യ ഗാസ മുനമ്പിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നാവശ്യപ്പെട്ട് ആയിരക്കണക്കിന് ലഘുലേഖകളാണ് ഇസ്രായേൽ സേന വിതരണം ചെയ്തത്. അപകടകരമായ യുദ്ധമേഖലയിൽ നിന്ന് സുരക്ഷിതമായ ദേർ അൽബലാഹ് ഉൾപ്പെടെ പ്രദേശങ്ങളിലേക്ക് പോകണമെന്നും യുദ്ധവിമാനത്തിൽ നിന്ന് വിതരണം ചെയ്ത ലഘുലേഖകൾ പറഞ്ഞു. ഗാസയിൽ അധിനിവേശ സേന ആക്രമണം ശക്തമാക്കുന്നതിനിടെയാണ് മുന്നറിയിപ്പ്. ഇസ്രായേലിന്റെ പുതിയ നീക്കം 3 ലക്ഷം പേരെ ബാധിക്കുമെന്നാണ് റിപ്പോർട്ട്. ഗാസ സിറ്റിയിലെ ഷുജയിൽ രണ്ടാഴ്ചയോളം നീണ്ട ആക്രമണത്തിൽ നിരവധി പേരെ വെടിവെച്ച് കൊലപ്പെടുത്തിയ ഇസ്രായേൽ സേന തൊട്ടടുത്ത നഗരമായ താൽ അൽഹവയിലേക്ക് ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. 9 മാസം പൂർത്തിയായ ഗാസ ആക്രമണത്തിൽ 38,000-ലധികം പേർ കൊല്ലപ്പെട്ടു. അതിനിടെ വെടിനിർത്തൽ ചർച്ചയിൽ ശുഭപ്രതീക്ഷയുണ്ടെന്ന് US ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി പറഞ്ഞു. ഒക്ടോബർ 7 നടത്തിയ പ്രവർത്തനങ്ങളുടെ വെളിച്ചത്തിൽ പാശ്ചാത്യ ലോകം മുഴുവൻ ഭീകര സംഘടനയെന്ന് ശരിയായി അപലപിച്ച ഹമാസാണ് പലസ്തീൻ എന്ന സ്വതന്ത്ര രാഷ്ട്രത്തിന് പിന്തുണ സൃഷ്ടിക്കുന്നതിൽ വിജയിച്ചതെന്നത് വിരോധാഭാസമാണ്. 1917 ബാൽഫോർ പ്രഖ്യാപനത്തിലൂടെ മുഴുവൻ കുഴപ്പങ്ങൾക്കും തുടക്കമിട്ട ബ്രിട്ടൻ ഇപ്പോൾ ഒരു സ്വതന്ത്ര പലസ്തീനിയൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്ന കാര്യം പരിഗണിക്കുന്നു. ശീതയുദ്ധകാലത്ത് കമ്മ്യൂണിസത്തിനെതിരായി ഈ മേഖലയിലെ ഏക ജനാധിപത്യ രാജ്യവും കമ്മ്യൂണിസത്തിനെതിരായി നിലയുറപ്പിച്ചതുമായ ഇസ്രയേലിനെ പലസ്തീൻ രാഷ്ട്രത്തിന്റെ യാഥാർത്ഥ്യം അംഗീകരിക്കാൻ സമ്മർദ്ദം ചെലുത്തുന്നത് മറ്റാരുമല്ല, അമേരിക്കൻ പ്രസിഡന്റാണ്. ഇസ്രയേലുമായി ഔദ്യോഗിക ബന്ധം സ്ഥാപിക്കാൻ വ്യഗ്രത കാണിക്കുന്ന അറബ് ഗവൺമെന്റുകൾ പലസ്തീൻ വിഷയത്തിൽ അധര സേവനമെങ്കിലും നൽകാൻ നിർബന്ധിതരായി. News desk, Keralakaumudi.